Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ മുഖം മിനുക്കിയ നിടുകുളം കടവ് പാർക്ക് ഒരുങ്ങി. ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൂടാളി പഞ്ചായത്തിലെ നെടുകുളം കടവിൽ പാർക്ക് ഒരുക്കിയത്. പാർക്കിന്റെ ഉദ്ഘാടനം പതിനാലിന് വൈകിട്ട് അഞ്ചിന് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസം കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെയാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതി ടൂറിസം വകുപ്പ് നടപ്പാക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂടാളി പഞ്ചായത്തിന്റെയും ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നെടുകുളം കടവിൽ പാർക്ക് നിർമ്മിച്ചത്. ഓപ്പൺ സ്റ്റേജ്, നടപ്പാത, കോഫി ഷോപ്പ്, ഹട്ടുകൾ, ശൗചാലയങ്ങൾ എന്നിവ ആദ്യഘട്ടമായി ഒരുക്കിയിട്ടുണ്ട്. വളപട്ടണം പുഴയുടെ തീരത്തെ പ്രകൃതി ഭംഗിയുള്ള കേന്ദ്രത്തിൽ നിരവധി പേരാണ് ഒഴിവുസമയം ചെലവഴിക്കാനായി എത്തുന്നത്. ഫോട്ടോഷൂട്ടുകൾക്കുൾപ്പെടെ അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. മരങ്ങളും മറ്റും നിലനിർത്തിക്കൊണ്ട് പ്രകൃതി സൗഹൃദ രീതിയിലാണ് നിർമ്മാണം. മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമായതിനാൽ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹകരണത്തോടെ പുഴയോര ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കുട്ടികളുടെ പാർക്ക്, ഹൗസ് ബോട്ട് സർവീസ് എന്നിവ ഒരുക്കുന്നത് പരിഗണനയിലുണ്ട്. പാവന്നൂർ കടവ് വരെയുള്ള ബോട്ട് സർവീസ് നിടുകുളം വരെ നീട്ടിയാൽ ടൂറിസം പദ്ധതിക്കും വിനോദസഞ്ചാരികൾക്കും ഗുണകരമാകും. ടൂറിസം വകുപ്പിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ബോട്ട് ജെട്ടി നിർമ്മിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. ബോട്ട് സർവീസ് ഉണ്ടായാൽ പറശ്ശിനിക്കടവ് വരെ യാത്ര സാധ്യമാവുകയും കൂടുതൽ പേർ എത്തിച്ചേരുകയും ചെയ്യും. കണ്ണൂർ വിമാനത്താവളത്തിന് സമീപത്തുള്ള കേന്ദ്രമെന്ന നിലയിൽ പാർക്കിന്റെ വളർച്ചയ്ക്കും ഇത് സഹായകമാകും.
കൂടാളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന പദ്ധതിയാണ്. നെടുകുളം എന്ന മനോഹരമായ ഗ്രാമത്തിൽ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ഭരണസമിതി അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു നടത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഈ പ്രദേശത്ത് ഇപ്പോഴെ തന്നെ നൂറ് കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഒരുപാട് അനന്ത സാധ്യതകളാണ് പാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഭാവിയിൽ അവിടെ ബോട്ട് ജെട്ടി ഉൾപ്പെടെ വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ മട്ടന്നൂർ മണ്ഡലത്തിനെയും തളിപ്പറമ്പ് മണ്ഡലത്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന പാലം ഉൾപ്പെടെ വരികയാണെങ്കിൽ മട്ടന്നൂർ എയർപോർട്ടൊക്കെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ഏറ്റവും ഒരുപാട് സാധ്യതകൾ. മാത്രമല്ല, ഇന്നിപ്പം നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് പത്ത് പേർക്കെങ്കിലും അവിടെ തൊഴിൽ കൊടുക്കാനും സാധിക്കുമെന്നുള്ളതും ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകതയാണ്.
News bureau, Mattannur.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.